ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പഞ്ചായത്ത് ജെട്ടി എന്ന മൂവിയുടെ എന്താ പറയാ റെസ്പോൺസ് പറയാനാണ്. അതിന് എന്റെ കൂടെയുള്ള മണികണ്ഠ ചേട്ടനും സലിമിക്കയാണ്. സോ ആരെങ്കിലും തുടങ്ങണമെന്ന് എനിക്ക് അറിയത്തില്ല. എന്നാലും മണികണ്ഠ ചേട്ടാ, ഇല്ല, എന്താ മൂവിനെ പറ്റി പറയാനുള്ളത്?
എവിടെ തുടങ്ങിയാലും കുഴപ്പമില്ല.
കാരണം ഒത്തിരി എനിക്കൊന്ന് നമ്മളിവിടെ കണ്ട് കൂടുതൽ ഫാമിലി പ്രേക്ഷകരാണ്. രണ്ടാമത്തെ ദിവസവും ഹൗസ്ഫുൾ ആയിട്ട് ഓടുന്നുണ്ട് പത്മയില്. അപ്പം ഫാമിലി പ്രേക്ഷകരാണ് കൂടുതലും വന്നേക്കുന്നത്. സോ എന്താ പറയാനുള്ളത്?
ഇത് ഫാമിലിക്ക് കാണാനുള്ള സിനിമ തന്നെയാണ്, അതുകൊണ്ടാണ്.
ആ, ഫാമിലി പ്രേക്ഷകർ വന്നത്
ആ തീർച്ചയായിട്ടും. കാരണം നമ്മുടെ മറിമായൊക്കെ സ്ഥിരം കാണുന്ന ആളുകൾ ഫാമിലി തന്നെയാണ്. അച്ഛനും അമ്മയും കുട്ടികളും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന്, മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഒരുമിച്ചിരുന്ന് കാണുന്ന പ്രോഗ്രാമല്ലേ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് തന്നെ കാണാൻ പറ്റുന്ന സിനിമയാണ് പഞ്ചായത്ത് ജെട്ടി. അപ്പോൾ ഉറപ്പായിട്ടും അത് അറിഞ്ഞിട്ട് തന്നെയാണ് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി തുടർന്നുള്ള ദിവസങ്ങളിലും അത് തന്നെ സംഭവിക്കും.
റെസ്പോൺസ് തീർച്ചയായിട്ടും.
മറിമായം ഒരിക്കലും ആളുകളെ നിരാശപ്പെടുത്തിയിട്ടില്ല. ഈ പതിമൂന്ന് പതിനാല് വർഷമായിട്ട് അവരെ പറ്റിച്ചിട്ടുമില്ല.
അതെ അതെ,
അപ്പോൾ സിനിമയും അങ്ങനെ തന്നെയായിരിക്കും.
ഓക്കെ. സലിമിക്ക, നമ്മള് മറിമായത്തിൽ നമ്മൾ ഒരുപാട് സംഭവങ്ങൾ, ഇപ്പൊ പൊളിറ്റിക്കലായിട്ട് ഒരുപാട് കാര്യങ്ങൾ കാണുന്നുണ്ട്. സോ സിനിമയിലേക്ക് വന്നപ്പോ എന്നായിരുന്നു?
മറിമായം മറിമായമാണെന്നും സിനിമ സിനിമയാണെന്നുള്ളൊരു ധാരണ ഞങ്ങൾക്കുണ്ട്. മറിമായം എന്ന് പറഞ്ഞ ആളുകൾ വെറുതെ വീട്ടിലിരുന്ന് കാണുകയാണ്, കാശ് ചിലവൊന്നുമില്ല. അപ്പോൾ എന്ത് കാണിച്ചാലും അവർ കണ്ടോളും, വീട്ടിലിരുന്ന് കൂകൂലല്ല. പിന്നെ അവനവൻ്റെ ടി വി അവരോട് തല്ലിപ്പൊട്ടിക്കുകയില്ല. ഇതല്ല, വെയിൽ കൊണ്ട് പണിയെടുക്കണവർ പത്ത് നൂറ്റമ്പത് രൂപ മുടക്കി അവരുടെ സമയം കളഞ്ഞ് ഇവിടെ വരുമ്പോൾ അവരെ നിരാശപ്പെടുത്തരുതെന്നുള്ള ഉത്തമ ബോധ്യത്തോടെയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഫലം നമ്മൾ കണ്ട് തുടങ്ങിയിട്ടുണ്ട്.
വന്നു. അതെ അതെ അതെ,
എല്ലാവരും നല്ല അഭിപ്രായം പറയണ, ചിരി ചിരിക്കുന്ന ഞങ്ങൾ ചിരിക്കാൻ ഉദ്ദേശിച്ചിടത്തൊക്കെ ഓഡിയൻസ് ചിരിക്കണുണ്ട്. അപ്പോൾ മുഴുവൻ ഷോയും ഫുള്ളായിട്ട് കേരളത്തിൽ ഓടുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
ഭയങ്കര സന്തോഷം.
പിന്നെ നീ ഇതും ചോദിച്ചിട്ട് പോയിക്കളയരുത്, അടുത്ത ഷോയിന് കണ്ടിട്ട് സത്യസന്ധമായിട്ട് അഭിപ്രായം ജനങ്ങളോട് പറയണം.
ഇല്ല ഇല്ല,
പറയണം.
കാരണം ഇപ്പം ഇത് അടിപൊളി അടിപൊളി എന്ന് പറയണതൊക്കെ ഗുണമില്ലാത്തതുകൊണ്ട് ആളുകൾക്കൊരു വിശ്വാസക്കേടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് പടം കാണാ, സത്യസന്ധമായ അഭിപ്രായം അറിയിക്കാം കേട്ടാ.
പറ്റിക്കാൻ വേണ്ടി ആവേശത്തോടു കൂടി പറയും, പറ്റിക്കാൻ വേണ്ടി ആവേശത്തോടു കൂടി പറയും.
അതെ, ആ
അത് വേണ്ട.
ഇല്ല ഇല്ല, ജനുവനായിട്ട് പറയാ.
എന്താണ് അപ്പൊ ഇന്നലത്തെയൊക്കെ റിവ്യൂ കണ്ടപ്പോ ഇതെല്ലാ പടത്തിലും പറയണത് അവര് കാശ് കൊടുത്തുകൊണ്ടൊന്ന് പറയിപ്പിക്കരുതൊക്കെ പറയണതാണ്.
ഇല്ല, അതില്ല അതില്ല, ഇപ്പൊ തന്നെ നമ്മൾ ഓഡിയൻസിനെ കണ്ടല്ലോ, അപ്പൊ പിന്നെ നമുക്ക് പറ്റിയിട്ടൊന്നുമല്ല.
അതെ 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 അതെ. അപ്പൊ ഫാമിലി ആയിട്ട് വന്ന് നിങ്ങൾക്ക് സിനിമ കാണാം, നിങ്ങൾ ഒരിക്കലും നിരാശരാകില്ല. നിങ്ങളുടെ മനസ്സറിഞ്ഞിട്ടുള്ള സിനിമ തന്നെയാണിത്. അപ്പൊ ഇത്രയും കാലം മറിമായം ടീമിന് തന്ന ഒരു സപ്പോർട്ടും സഹകരണവും പിന്തുണയും സ്നേഹവും ഇഷ്ടവും ഒക്കെ പഞ്ചായത്ത് ജെട്ടിക്കും തരണം. എല്ലാവരോടും നന്ദി, സ്നേഹം ചേർത്ത് പിടിച്ചതിന്, ഞങ്ങളെ സ്വീകരിച്ചതിന്, ഞങ്ങളുടെ പടം ഏറ്റെടുത്തതിന് ഒരുപാട് നന്ദി, സ്നേഹം, സന്തോഷം.
Thank you ഏട്ടാ, thank you ഏട്ടാ.